ഒരു അലർജറ്റിക് ആയ ഒരു പയ്യൻ, ആര് തൊട്ടാലും അവന്റെ കൈ കീറി പൊളിയും. ആർക്കും അവനെ തൊടാനോ അവന്റെ അടുത്ത് വന്ന് നിൽക്കാനോ ഒന്നും പറ്റത്തില്ല. പക്ഷെ നമ്മുടെ നടിക്ക് മാത്രം അവനെ തൊട്ടതുകൊണ്ടോ അവൻ ഉമ്മ വെച്ചതുകൊണ്ടോ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ടോ ഒരു കുഴപ്പമില്ല. അവന്റെ ജീവിതത്തിൽ അവനൊരു പെണ്ണിനായിട്ട് കോണ്ടാക്ട് ചെയ്യണ നമ്മുടെ നടി വന്നതിന് ശേഷം മാത്രമേ. ചെറുപ്പത്തിൽ എപ്പോഴും അലർജറ്റിക് ആയ ഇവനെ സ്വന്തം അമ്മ പോലും ഇവനെ തൊട്ടിരുന്നേ ഇല്ല. കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടാണ് അവന്റെ അമ്മ തൊട്ടിരുന്നത്. Welcome back to Ayshus Voice. ഞാനൊരു ഷോർട്ടായിട്ടുള്ള സ്റ്റോറിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതിന്റെ ഫുൾ എക്സ്പ്ലനേഷൻ നമുക്ക് ഇനി നോക്കാം. അപ്പോൾ ഞാൻ ഇനി പറയാൻ പോകുന്നത് ഇതിൽ ഫസ്റ്റ് എപ്പിസോഡാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഡ്രാമയുടെ തുടക്കം തന്നെ നമ്മുടെ ഹീറോയിൻ ആൻ ഒരു പെട്ടിയും തൂക്കി പിടിച്ച് റോട്ടിലൂടെ എന്തോ അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവളുടെ ഫോണിലൊരു അഡ്രസ്സ് ഉണ്ടായിരുന്നു. ആ അഡ്രസ്സ് നോക്കിക്കൊണ്ട് ആ സ്ഥലം തപ്പി നടക്കാൻ അവൾ ഇത് അതുപോലെ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അവൾ ചുറ്റും നോക്കുന്നുണ്ട്. ആ ടൈമിലാണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. ആനാണെന്ന് വെച്ചാൽ എന്തോ പേടിച്ച പോലെ വേഗം ഫോൺ എടുത്തിട്ട്, ഹലോ സാർ, ഞാനിവിടെ എത്തി, നിങ്ങളുടെ വീട് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ലേറ്റ് ആവുന്നതെന്നൊക്കെ എക്സ്ക്യൂസുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഫോണിൽ കൂടെ വിളിച്ച ആൾ പറയാണ്, ഫസ്റ്റ് ദിവസം തന്നെ ഇങ്ങനെ എൻ്റെ മോൻ്റെ കേസ് ഒരു സ്പെഷ്യൽ കേസാണ്, നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കണമെങ്കിൽ വേഗം വരണം, ഇനി ലേറ്റ് ആവാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യും, എൻ്റെ ഹൗസ് കീപ്പർ ഞാൻ അങ്ങോട്ട് അയക്കാം, അയാളുടെ ഒപ്പം നീ വായോ എന്ന് പറയുന്നു. ഇത് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തതും ആന് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഹൗസ് കീപ്പർ വരുന്നുണ്ടോ എന്ന് ഇങ്ങനെ ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാളൊരു വീടിൻ്റെ പുറത്ത് നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നത് കാണുന്നുണ്ട്. യൂണിഫോം ഒക്കെ കണ്ടാലേ അയാളൊരു ഹൗസ് കീപ്പറാണെന്ന്. അപ്പൊ ആ ഹൗസ് കീപ്പർ വന്നിട്ട് ഇവിടെ മൈൻഡ് ചെയ്യാതെ അവളുടെ ഫ്രണ്ടിലൂടെ പോകുന്ന കണ്ടിട്ട് ആൻ ചോദിക്കുകയാണ്, നിങ്ങൾ മിസ്റ്റർ ഹാങ്ങിന്റെ വീട്ടിലെ ഹൗസ് കീപ്പറാണോ എന്ന് ചോദിക്കുമ്പോൾ അയാളൊന്ന് സംശയിച്ച് നോക്കിക്കൊണ്ട് നിങ്ങൾ മിസ് ആനാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആൻ പറയാണ്, എന്നെ മിസ്സിനൊന്നും വിളിക്കണ്ട, വെറുതെ ആൻ വിളിച്ചാൽ മതി, ഞാൻ തന്നെയാണ് ആൻ എന്ന് പറയുന്നു. അപ്പൊ ഹൗസ് കീപ്പർ എന്നെയും കൊണ്ട് വീടിന്റെ അകത്തേക്ക് പോകുന്നുണ്ടേ. അവൾക്ക് വീടിന്റെ ഉള്ളും പുറവും സ്വിമ്മിംഗ് പൂളും ഒക്കെ കണ്ടിട്ട് ഭയങ്കര അത്ഭുതത്തോടുകൂടി അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റും നോക്കുക. അവൾ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്ന പോലെ ഇത്ര വലിയ വീട്ടിലേക്ക് വരുന്ന തന്നെ ആദ്യമായിട്ടെന്ന പോലെയാണ് അവൾ പെരുമാറുന്നത്. ഈ ഹൗസ് കീപ്പറിനോട് പോലും ഭയങ്കര എളിമത്തത്തില് തലൊക്കെ കുനിച്ച് നിങ്ങൾ മുന്നിൽ പൊക്കോ, ഞാൻ പിന്നിൽ കൂടെ വന്നോളാന്നൊക്കെ ഭയങ്കര എളിമത്തത്തോടുകൂടിയാണ് അവൾ നിൽക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ആ ഹൗസ് കീപ്പറിന് എന്തോ ഒരു അപാകത തോന്നുന്നുണ്ട്. ഞാനപ്പോ പേഷ്യന്റ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഹൗസ് കീപ്പർ നമ്മൾ ഈ സ്റ്റോറിയിലെ ഹീറോയിനാണ് കൊണ്ട് കാട്ടി കൊടുക്കുന്നത്. അവന്റെ പേര് കിലോ എന്നായിരുന്നു. കിലോനെ കണ്ടത് ആ ഇവനാണോ അസുഖമുള്ളത്, ഇവൻ ഭയങ്കര ഹാൻഡ്സ് ആയിട്ടുണ്ടല്ലോ, ഇപ്പൊ സെറിബ്രൽ പാൾസിയൊക്കെ ഇത്ര നല്ല ഭംഗിയുള്ള ചെക്കന്മാർക്കൊക്കെ വരുന്നതെന്ന് ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹൗസ് കീപ്പർ കിലുവിനെ വിളിച്ചിട്ട് എന്നെ പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിലും കിലു അവളെ മൈൻഡ് ചെയ്യുന്നില്ല. അവൻ കിടന്നോടെ തന്നെ കണ്ണടച്ച് കിടക്കാണ്. അപ്പൊ തന്നെ ഹൗസ് കീപ്പർക്ക് എന്തോ തോന്നിയിട്ട് അത് നിങ്ങൾ കാര്യമാക്കണ്ട, കിലു ഒരു സ്പെഷ്യൽ ക്യാരക്ടറാ, സ്പെഷ്യൽ കേസാ, നിങ്ങൾ നിങ്ങളെ ട്രീറ്റ്മെന്റ് തുടങ്ങിക്കോന്ന് പറഞ്ഞ് ആ ഹൗസ് കീപ്പർ അവിടെ നിന്ന് പോകുന്നു. അതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മുടെ ആനാണെന്ന് വെച്ചാൽ ഭയങ്കര കമ്പനിയാണ് എല്ലാവരോടും.
ആന കിലുവിന്റെ അടുത്ത് വന്നിരുന്നിട്ട്, ഹലോ, എന്റെ പേര് ആന, നിങ്ങൾ ഒരു കാര്യം കൊണ്ട് പേടിക്കണ്ട, സെറിബ്രൽ പാൾസി അല്ലേ, അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് മാറ്റാൻ, നിങ്ങൾ എത്ര സ്പെഷ്യൽ കേസ് ആണെങ്കിലും ഞാൻ നിങ്ങളെ നന്നായി നോക്കിക്കൊണ്ട് എന്ന് പറയുന്നു. സെറിബ്രൽ പാൾസി എന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് ബുദ്ധിക്കുറവൊക്കെ ഉണ്ടാവില്ല, വല്ല അംഗവൈകല്യം ഉണ്ടാവാം, അങ്ങനത്തെ അസുഖം ഉണ്ടാ. ആനാണെന്ന് വെച്ചാൽ ഇപ്പോഴും കുട്ടികൾ മാറാത്തൊരു പെൺകുട്ടിയാണ്. ഒരു ഡോക്ടറുടെ കോട്ടും കയ്യിൽ ഗ്ലൗസ് സ്റ്റൈലാക്കിയൊക്കെ ഇട്ടിട്ട് യൂറിനേഷൻ ട്യൂബില്ലേ, മൂത്രത്തിൽ ട്യൂബിടില്ലേ, ആ ട്യൂബ് കൊടുത്തിട്ട് കിലോന്റെ അടുത്തേക്ക് നടന്നു നീങ്ങുമ്പോൾ കിലോളെ കണ്ടിട്ട് പേടിച്ച് ഇവളെന്താ ഈ ചെയ്യാൻ പോകുന്നത് എന്ന് മട്ടില് നോക്കാൻ നേരെ വന്ന് കിലോനെ തൊടാൻ നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ചാടിപ്പടഞ്ഞ് എഴുന്നേറ്റ് ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കുന്നുണ്ട്. അവന്റെ കൈയൊക്കെ നന്നായിട്ട് വരയ്ക്കുന്നുണ്ട്. മാറി നിൽക്കുന്ന കണ്ടിട്ട് ആനി, ഓ അവനിക്ക് ഇതായിരുന്നല്ലേ അസുഖം, കിലോ നീ ഒട്ടും പേടിക്കണ്ട, ഞാൻ നിന്നെ നന്നായി നോക്കിക്കൊണ്ട്, ഞങ്ങൾക്ക് പ്രൊഫഷണൽ ട്രെയിനിങ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, ഞാനിത് സൂക്ഷിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. എന്ന് വെച്ചാൽ അമ്പിനും വില്ലിനും എടുക്കുന്നില്ല, അവരങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുക. കിലോ നിൽക്കുക നിൽക്കുക എന്ന് പറഞ്ഞ് ആൻ പിന്നാലെ ഓടുന്നു. നീ എൻ്റെ അടുത്ത് പൊക്കോ, എൻ്റെ അടുത്തേക്ക് വരണ്ടെന്ന് പറഞ്ഞിട്ട് കിലോ ഓടുന്നു. ആ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഹൗസ് കീപ്പർ കിലോന്റെ അമ്മനോട്, മാം മാമിന് പേടിക്കണ്ട, എന്നെ കണ്ട് പ്രൊഫഷണലായ ലേഡിയാന്നാ തോന്നുന്നത്, മിസ്റ്റർ ഹാങ് അബ്രോഡിൽ നിന്ന് അയച്ച ഡോക്ടറല്ലേ, എന്തായാലും അതിന്റെ കഴിവുണ്ടാവും, ഉറപ്പായിട്ട് നമ്മുടെ കിലോ നേരെയാവുമെന്ന് പറയുന്നു. അത് കേട്ട അമ്മ സങ്കടത്തോടുകൂടി 10 വർഷമായി ഞാൻ എൻ്റെ മോനെ തൊട്ടിട്ട് തന്നെ ഇതൊന്ന് മാറിയാൽ മതിയായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ മുകളിലുള്ള ഈ ഒച്ചയും ബഹളമൊക്കെ കേട്ടിട്ട് കിലുവിന്റെ അമ്മ എന്താ അവിടെ ഭയങ്കര ബഹളം എന്ന് ചോദിക്കുമ്പോൾ ഹൗസ് കീപ്പർ പറയാണ്, കിലു സ്പെഷ്യൽ അല്ലേ, അപ്പൊ വല്ല സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് എടുക്കായിരിക്കും, അതായിരിക്കും ഈ ബഹളം എന്ന് പറയുന്നു. അതാണ് ഇവർ രണ്ടുപേരും സംസാരിച്ചിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു ലേഡി കടന്നു വരുന്നത്. ആ ലേഡിയെ കാണുമ്പോൾ തന്നെ ഹൗസ് കീപ്പർ ആരായെന്ന് ചോദിക്കുന്നുണ്ട്. ആ ലേഡി അവളുടെ കാർഡ് എടുത്ത് കാട്ടിക്കൊണ്ട് ഞാൻ ഡോക്ടർ ആൻ ആണെന്ന് പറയുന്നു. അപ്പൊ മുകളിലുള്ളത് ആരാന്നുള്ള മട്ടില് ഹൗസ് കീപ്പർ മുകളിലേക്ക് നോക്കുന്നുണ്ട്. അവൻ പെട്ടെന്ന് മുകളിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. അതുപോലെ തന്നെ കിലുവിന്റെ അമ്മയും ഈ ഡോക്ടറും എല്ലാവരും മുകളിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. ആൻ ശരിക്കും കിലുവിനെ ട്രീറ്റ് ചെയ്യാൻ വന്ന ഡോക്ടറാണെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. കിലുവിന് ശരിക്കും അസുഖം എന്ന് വെച്ചാൽ അലർജിയാണ്. അവനക്ക് ഒരാളെയും തൊടാൻ പറ്റൂല, ആര് തൊട്ടാലും അവന്റെ കയ്യെ ആകെ പൊള്ളും, വിണ്ടു കീറും. സ്വന്തം അമ്മക്ക് പോലും അവനെ തൊടാനേ പറ്റത്തില്ല. ഓടിച്ചെന്ന് നോക്കുമ്പോ ആന കിലോ എന്നിട്ട് ഓടിച്ചോണ്ടിരിക്കുകയാണ് ഈ മൂത്രത്തിൽ ട്യൂബ് ഇടാനായിട്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ ഓടിക്കളിക്കുന്നതിന്റെ ഇടയിൽ കിലോ പെട്ടെന്ന് കാല് തെറ്റി മറിഞ്ഞ് എവിടേക്കോ വീഴുന്നുണ്ട്. വീഴാണ്ടിരിക്കാൻ വേണ്ടി കിലോ ആനയും പിടിച്ച് വലിക്കുന്നുണ്ട്. അങ്ങനെ കിലുവിന്റെ മേൽക്കൊരു ആനും വീണിട്ട് അവരുടെ ലിപ്പും ലിപ്പും തമ്മിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരവിടെ കിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കിലുവിന്റെ അമ്മയും ഹൗസ് കീപ്പറും പിന്നെ ആ ഡോക്ടറും അങ്ങോട്ടേക്ക് വരുന്നത്. ഇത് കണ്ടതും കിലുവിന്റെ അമ്മ കിലു എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ തന്നെ ആനിന് ബോധം വന്നിട്ട് അവൾ എണീറ്റ് ഒരു സൈഡിലേക്കായി മാറി നിൽക്കുന്നു. അമ്മ ഓടി വന്ന് വീണ് കിടക്കുന്ന കിലുവിന്റെ കൈ പിടിച്ച് എണിപ്പിക്കാൻ നോക്കും. കിലുവിന്റെ കയ്യിൽ വേദന കൊണ്ട് അവൻ ആ അമ്മ എന്ന് വിളിച്ച് അവൻ ആകെ വേദന കൊണ്ട് പൊളയാണ്. അപ്പോഴാണ് അമ്മക്ക് ഓർമ്മ വന്നത് ഗ്ലൗസ് ഒന്നും ഇടാണ്ട് കിലുവിന്റെ കയ്യിൽ അമ്മക്ക് പിടിക്കാനേ പറ്റത്തില്ല. അമ്മ കിലുവിനോട് സോറിയൊക്കെ പറഞ്ഞ് ഗ്ലൗസ് ഒക്കെ ഇട്ട് വന്ന് കൈ പൊട്ടിയിരിക്കല്ലേ, ആ പൊട്ടിയെടുത്ത് മരുന്നൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ആനവിടെ ഒരു സൈഡിൽ നിൽക്കുകയാണെ. അപ്പോഴാണ് ആന്റെ ഒരു കോൾ വരുന്നത്. അത് അവളുടെ ബോസ് ആയിരുന്നു വിളിച്ചത്. ബോസ് വിളിച്ചിട്ട് പറയാണ്, ഫസ്റ്റ് ദിവസം തന്നെ നീ വർക്കിന് പോകാൻ ലേറ്റ് ആയി, എന്നെ പേഷ്യന്റിന്റെ പേരന്റ് എനിക്ക് വിളിച്ച് കംപ്ലൈന്റ് ചെയ്തിരുന്നു, ഫസ്റ്റ് ദിവസം തന്നെ അതിന് നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നു എന്ന് പറയുന്നു. അത് കേട്ടതും അവന് ഒന്നും പറയാൻ പറ്റാതെ ആ ഫോൺ അവിടെ വെച്ച് തന്നെ കട്ട് ചെയ്യുന്നു. കിലുവിന്റെ അമ്മ കിലുവിനെ എടുത്തിരുന്ന് അവനെ സമാധാനിപ്പിക്കുന്ന കണ്ടിട്ട് ആ വന്ന ഡോക്ടറില്ലേ, ഡോക്ടർ ആൻ, അവൾ വന്ന് കിലുവിന്റെ അമ്മനെ മാറ്റി നിർത്തിക്കൊണ്ട് പറയാണ്, ശ്രദ്ധിച്ചില്ലേ, ആ പെൺകുട്ടി നമ്മളുടെ ഒരു മരുന്നായിട്ട് നമുക്ക് എടുക്കാം.
നിങ്ങൾ
അവള് കിലുവിനെ കിസ് ചെയ്തിട്ട് പോലും ഒരു കുഴപ്പമില്ല, അവനക്കൊരു പൊട്ടലോ ഒന്നുമില്ല.
അവൻ
നീ ചെന്ന് തൊട്ടപ്പോൾ അവന്റെ കൈ പൊട്ടിയത്. അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് കിലുവിന്റെ അസുഖത്തെ നേരെയാക്കാൻ പറ്റൂല, അതിനുള്ള വഴികൾ ചെയ്യാൻ പറയുന്നു. അപ്പൊ തന്നെ കിലുവിന്റെ അമ്മക്കും ആ ശരിയാണ്, കിലുവിനെ അവള് കിസ് ചെയ്താൽ എന്നിട്ട് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിലിരിക്കുന്നു. അവിടെ സീനട്ടെ പിന്നെ കാണിക്കുന്നത് ആനാണ്. ആന്റെ ഫ്രണ്ടിലൊരു അഗ്രിമെന്റ് ഉണ്ട്. ആ അഗ്രിമെന്റിൽ എന്താണെന്ന് വെച്ചാൽ കിലുവിന്റെ ട്രീറ്റ്മെന്റിന് ഇനി മുതൽ ആനെ ഹെൽപ്പ് ചെയ്യണം എന്നായിരുന്നു ആ അഗ്രിമെന്റിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ കിലുവിന്റെ അമ്മ ആനോട് പറയാണ്, നമുക്ക് ഭയങ്കര അസുഖമല്ലേ, വയ്യാണ്ട് കിടക്കല്ലേ, ഇനി നമുക്ക് നല്ല ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്യണ്ടേ, അത് ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം. നിന്റെ അമ്മനെ ഇപ്പൊ തന്നെ ഞാൻ പ്രൈവറ്റ് റൂമിലേക്ക് ആക്കിയിട്ടുണ്ട്, പിന്നെ നിനക്ക് ദിവസം ഞാൻ ഒരു വേജായിട്ടൊരു കൂലി തരാം എന്ന് പറയുന്നു. അതൊക്കെ കേട്ട് ആൻ അത്ഭുതമാണ് തോന്നിയത്. നിങ്ങൾ സത്യം തന്നെയാണ് പറയുന്നത്, നിങ്ങൾ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ആൻ അത് ഗോൾഡൻ ചാൻസ് കിട്ടിയ പോലെയായിരുന്നു. അവൾ അഗ്രിമെന്റിൽ ഒപ്പിടാന്ന് സമ്മതിക്കുന്നു. കിലുവിന്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞ് അടുക്കാനേ പറ്റുന്നില്ല. കിലു എനിക്കിപ്പോ ആകെ വേണ്ടത് ഇവളെ വീട്ടിൽ നിന്ന് പുറത്താക്കാന്നുള്ളതാ, ഇവളിപ്പൊ തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിക്കോ, അല്ലാണ്ട് ശരിയാവില്ല, ഞാനിതിന് സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നു.
പറയാണ്.
അപ്പൊ തന്നെ കിലുവിന്റെ അമ്മ ആക്ടിങ് തുടങ്ങി. എങ്ങനെയാണെന്ന് വെച്ചാൽ കിലുവിന്റെ അപ്പുറത്തുള്ള അമ്മ കരയുന്ന പോലെ ആക്ട് ചെയ്തിട്ട്, അല്ലെങ്കിലും നിന്നൊന്ന് തൊടാൻ പോലും എനിക്ക് പറ്റൂല, നിന്റെ അസുഖം മാറിയാലല്ലേ ഞാൻ എത്ര കാലം അങ്ങനെ ഗ്ലൗസ് ഒക്കെ ഇട്ട് ഇങ്ങനെ നിന്നെ ട്രീറ്റ് ചെയ്ത് നടക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ കിലു അത് മൈൻഡ് ചെയ്യുന്നേ ഇല്ല. കിലുവിന്റെ അമ്മ ആ ഹൗസ് കീപ്പറോട് കണ്ണുകൊണ്ട് ഒന്ന് സമാധാനിപ്പിക്കുക എന്ന് മട്ടില് പറയാം. ഹൗസ് കീപ്പർ എന്ന ബോധം വെച്ച പോലെ കിലുവിന്റെ അമ്മയുടെ അടുത്ത് വന്നു, ആ ശരിയാണ് കിലു, ഞാൻ എത്ര നാളായി ഇങ്ങനെ കഷ്ടപ്പെടുന്നു, നീ ഒന്ന് സമ്മതിച്ചു, അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്ന നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ച് രണ്ടുപേരും സെൻഡ് ആയിരിക്കാം. ഇതൊക്കെ കണ്ട് ആന്നി ഇതൊക്കെ എന്താ ഭ്രാന്താണോ എന്ന മട്ടില് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അങ്ങനെ കിലു അതിന് സമ്മതിക്കുന്നുണ്ട്. അഗ്രിമെന്റൊക്കെ സെറ്റ് ആയതിനു ശേഷം കിലുവിന്റെ അമ്മ രണ്ട് ബ്രാങ്ക്ലെറ്റ് എടുത്തിട്ട് ഒരെണ്ണം ആന്റെ കയ്യിലും ഒരെണ്ണം കിലുവിന്റെ കയ്യിലും കെട്ടിക്കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അമ്മ ആനോട് പറയാണ്, നിന്റെ ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ നീ ഒന്നും ചെയ്യണ്ട, എന്റെ മോന്റെ ഒപ്പം പോയി പഠിക്കുക. അവൻ ഏത് സ്കൂളിലാണോ ആ സ്കൂളിൽ തന്നെ നീ പൊക്കോ. ഈ ദിവസത്തിൽ 8 മണിക്കൂറെങ്കിലും നിങ്ങൾ അടുത്തടുത്തുണ്ടായിരിക്കണം. 1 മീറ്റർ ഡിസ്റ്റൻസിൽ നിങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കണം. ഈ വാച്ച് നിങ്ങൾക്ക് എത്ര ഡിസ്റ്റൻസ് ഉണ്ട് എന്നുള്ളത് കാണിക്കും. 8 മണിക്കൂറായാലേ നിങ്ങൾ ഒരു ദിവസത്തെ ഡ്യൂട്ടി കഴിയുള്ളൂ. 8 മണിക്കൂർ നിങ്ങൾ ഒന്നിച്ചായിട്ടുണ്ടെങ്കിൽ ഈ ബ്രാങ്ക്ലെറ്റ് അത് പറയും നിങ്ങൾ 8 മണിക്കൂർ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. 1 മീറ്റർ ഡിസ്റ്റൻസിൽ കൂടുതൽ പോയിട്ടുണ്ടെങ്കിൽ ബ്രാങ്ക്ലെറ്റ് ലൈറ്റ് അടിക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. ആ അവൾക്ക് കൊടുത്ത ആ ബ്രാങ്ക്ലെറ്റ് ഇല്ലേ, അതൊരു ഡോറിന്റെ മുകളിൽ ഇങ്ങനെ ചാരി വെച്ചിട്ട് ലൈറ്റ് കത്താതെ സൂക്ഷിച്ചിരിക്കുകയാണേ. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഡോറിന്റെ അപ്പുറത്ത് കിലോണുള്ളതെന്ന്. അവൻ ടോയ്ലറ്റിൽ പോയൊക്കെ ഇരുന്ന് ടോയ്ലറ്റിൽ പോയ സമയത്ത് അവൾക്കുള്ളിൽ കയറാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ ഡിസ്റ്റൻസ് വരുമ്പോൾ ഈ ബ്രാങ്ക്ലെറ്റ് ലൈറ്റ് കത്തില്ലേ, ആ ലൈറ്റ് കത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ബ്രാങ്ക്ലെറ്റ് അതിനോട് അടുപ്പിച്ച് പിടിച്ചേക്കുന്നത്. അപ്പൊ തന്നെ കിലു ഡോറും തുറന്ന് വരുന്നുണ്ട്. കിലു അന്നെ കണ്ടത് നിനക്ക് വേറെ പണിയില്ല എന്ന് ദേഷ്യത്തോടെ ചോദിച്ച് അവിടെ നിന്ന് പോകുന്നുണ്ട്.
അവൾ തല കുനിച്ച് സോറി കിലോ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ കിലോ ഒരു ലിഫ്റ്റിൽ കയറുന്നുണ്ട്.
കിലോ ആൻ
അവന് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു അവൻ്റെ ഒപ്പം പോവാതെ ഒരു സൈഡിൽ മാറി നിൽക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ലിഫ്റ്റ് താഴേക്ക് പോകുന്നത് കണ്ടപ്പോൾ അവൾക്കൊരു ബോധം വന്നിട്ട് അയ്യോ ഇനിയിപ്പോൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാണ്ടാകുമ്പോൾ എന്തായാലും ലേറ്റ് ആത്തെന്ന് ഉറപ്പായ ആൻ അവൻ്റെ പിന്നാലെ ഓടാൻ തുടങ്ങി.
അതായത്
അതായത് റൗണ്ട് റൗണ്ടായിട്ടാണ് സ്റ്റെപ്പ് പോയേക്കണേ. അപ്പോൾ ഈ സ്റ്റെപ്പ് ഇറങ്ങും തോറും ഈ ലിഫ്റ്റിനെ ഫോളോ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ പാവം ആന് ആ ലിഫ്റ്റിലേക്ക് പോകുന്നതിനനുസരിച്ച് ആ സ്റ്റെപ്പ് ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ഇറങ്ങി കിലുവിൻ്റെ ഒപ്പം തന്നെ അവൾ താഴെത്താണ്. കിലു ലിഫ്റ്റ് തുറന്ന് വന്നത് നീ എന്തിനാ വെറുതെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, നിനക്ക് റിസൈൻ ചെയ്ത് പൊക്കൂടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആൻ പറയാണ്, അത് മാത്രം നീ എന്നോട് പറയരുത്, ഞാൻ എന്തായാലും നിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാം, എന്നെക്കൊണ്ട് പറ്റണമൊക്കെ ചെയ്യാം, പ്ലീസ് നീ എനിക്കും ഒരു ഹെൽപ്പ് ചെയ്യോ, നീ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യാതെ ഞാനിവിടെ പിന്നിൽ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോണ്ട്, പ്ലീസ് സോറി, ഞാൻ ചെയ്തതിനൊക്കെ സോറി എന്ന് പറയുന്നുണ്ട്. കിലോ അപ്പോൾ പറയാണ്, നീ ശരിക്കും ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഈ സോറി പറയണമെങ്കിൽ നീ ഇപ്പം തന്നെ റിസൈൻ ചെയ്ത് പൊക്കോണം, എൻ്റെ അമ്മയുടെ അടുത്ത് ഇപ്പം തന്നെ കൊണ്ടുപോയി റെസിഗ്നേഷൻ ലെറ്റർ കൊടുത്തോ എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ പറയാണ്, അത് മാത്രം പറയരുത്, അത് മാത്രം എന്നെ കൊണ്ട് പറ്റില്ല, നീ വേറെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ എന്ന് പറയുന്നു. അപ്പോൾ കിലോ ആ അങ്ങനെയാണെങ്കിൽ നിൻ്റെ ക്ഷമ സ്വീകരിക്കാനൊന്നും പറ്റില്ല, അതൊരു അർത്ഥമില്ലാത്ത ക്ഷമയാണെന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോകുന്നു. ആൻ അവനെ വിടാതെ ബാക്കിൽ കൂടെ ഓടിപ്പോകുന്നുണ്ട്. അവിടെ സീൻ കട്ടായി പിന്നെ കാണിക്കുന്നത് ആന് ആ ഹൗസ് കീപ്പർ അവളുടെ റൂമും സ്റ്റഡി റൂമും ഒക്കെ കാട്ടിക്കൊടുക്കുന്നുണ്ട്. അത് കണ്ടിട്ട് അവൾ ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. പക്ഷെ അവളുടെ മുഖത്തൊരു സന്തോഷം കാണാതായപ്പോൾ ആ ഹൗസ് കീപ്പർ ചോദിക്കുകയാണ്, എന്താ നിനക്കിതൊന്നും ഇഷ്ടപ്പെട്ടില്ലേ, നീ ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആൻ പറയാണ്, പിന്നെ ഹാപ്പി അല്ലേന്നാ, ഞാനാകെ തരിച്ചു നിൽക്കാം, എൻ്റെ ഈ ജീവിതത്തിൽ ഇത്ര വലിയ റൂം എനിക്ക് കിട്ടിയിട്ടില്ല, റൂം പോട്ടെ സ്റ്റഡി റൂം ഉണ്ടായിട്ടേ ഇല്ല എന്ന് പറയുന്നു. ഹൗസ് കീപ്പറെ ചിരിച്ചുകൊണ്ട് ഒരു കട്ടിയുള്ളൊരു ബുക്ക് എടുത്ത് ആൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കിലുവിന് എന്തൊക്കെ ഇഷ്ടമാണ് എന്തൊക്കെ ഇഷ്ടമല്ല എന്ന് അവൻ്റെ ഇൻഫോർമേഷൻ മുഴുവൻ എഴുതിയേക്കുന്നൊരു ബുക്കായിരുന്നു. അതായത് ആനിന് കിലുവിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഈ ഹൗസ് കീപ്പർ ഒരു സഹായം പോലെ ചെയ്തു കൊടുക്കുന്നതാണ് ആ ബുക്ക് കൊടുത്തിട്ട്. ആ ബുക്ക് കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ ആൻ്റെ വിളി പോയി, അത്രക്കും കട്ടിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹൗസ് കീപ്പർ യൂണിഫോം എടുത്തിട്ട് പറയാണ്, നിനക്ക് കിലു പഠിക്കുന്ന സ്കൂളിൽ തന്നെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, നീയും കിലുവിൻ്റെ ഒപ്പം നാളത്തെ സ്കൂളിലേക്ക് പോകണമെന്ന് പറയുന്നു.
അഡ്മിഷൻ
നിനക്ക് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ അഡ്മിഷൻ എടുത്തേക്കണ, ബി ആണ് നിന്റെ ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് ആ ഹൗസ് കീപ്പർ ആനിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അല്ല
പിന്നെ പിറ്റേ ദിവസമാണ് കാണിക്കുന്നത്. പിറ്റേ ദിവസം ഒരു വലിയ എക്സ്പെൻസീവ് കാറിൽ കിലു വന്ന് ഇറങ്ങുന്നുണ്ട്. ആ കിലുവിൻ്റെ മാസ് എൻട്രി ആയിട്ടാണ് കാണിക്കുന്നത്. യൂണിഫോം ഒക്കെ ഇട്ട് ആ കാറിൽ നിന്ന് മാസായിട്ട് ഇറങ്ങി വരും. ഒരു പൊട്ടിപ്പെണ്ണ് അവൻ്റെ ബാക്കിൽ നിന്ന് ചാടി ഇറങ്ങുന്നുണ്ട്. അത് നമ്മുടെ ആനായിരുന്നേ. അവൾക്ക് ഇതുവരെ കുട്ടികളി മാറാത്തതുകൊണ്ട് കിലു ഭയങ്കര ലുക്കിൽ ഗൗരവമായിട്ടാണ് നടക്കുന്നതെങ്കിൽ അതിൻ്റെ പിന്നാലെ കുട്ടികളി മാറാതെ ബാഗും തൂക്കി കവച്ച് വെച്ച് കവച്ച് വെച്ച് നടക്കാണ്.
കിലോ
അവൻ്റെ അടുത്ത് നിന്ന് കുറച്ച് മാത്രം ഡിസ്റ്റൻസിലാണ് ഈ പാൻ നടക്കുന്നത്. കിലു ഒന്ന് അവിടെ സ്റ്റോപ്പായിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും എന്തായാലും ഇടിക്കും. അത് മനസ്സിലാക്കിയ കിലു പെട്ടെന്ന് സ്റ്റോപ്പായിട്ട് പിന്നിലേക്ക് തിരിഞ്ഞിട്ട് ആനിനോട് പറയാണ്, നീ ഒന്ന് ബാക്കിലേക്ക് നീങ്ങിയേ എന്ന് പറയുന്നു.
ആണ്
അപ്പം ആന് ആ ബാഗിൻ്റെ രണ്ട് വള്ളിയിലും ഇങ്ങനെ കൈ തൂക്കി പിടിച്ച് നിൽക്കുകയാണെ. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കാതെ തന്നെ ഒരു കാലെടുത്ത് ബാക്കിലേക്ക് വെക്കുന്നു. അപ്പോൾ കിലു പറയാണ്, ഇനിയും ഇനിയും പോ എന്ന് പറയുമ്പോൾ അവൾ പിന്നെയും പോരാ. അത് അവനക്ക് പറ്റാതെ കിലു വീണ്ടും നീ ഇനിയും ബാക്കിക്ക് പോകുമെന്ന് പറയുമ്പോൾ ആൻ ഒരു സ്റ്റെപ്പും കൂടി പിന്നിലോട്ട് പോകുന്നു. എന്നിട്ട് പറയാണ്, ഈ ഡിസ്റ്റൻസ് നമ്മ ഇനി കീപ്പ് ചെയ്യണ്ട, ഒരിക്കലും എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഇടിച്ചു കയറി വരാനൊന്നും പാടില്ല, ഇത്ര ഡിസ്റ്റൻസിൽ തന്നെ എപ്പോഴും നടക്കണമെന്ന് കിലു ആനിനോട് പറയുന്നു. അത് കേട്ടിട്ട് തല കുനിച്ച് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ആൻ. കിലോ ആണെന്ന് വെച്ചാൽ ഭയങ്കര സ്പീഡിൽ നടക്കുമ്പോൾ ഇവളുടെ ബ്ലാങ്കറ്റിൽ ലൈറ്റ് കത്തുന്നുണ്ട്. ആ ലൈറ്റ് കത്താതിരിക്കാൻ വേണ്ടിയിട്ട് ആനാണെന്ന് വെച്ചാൽ അവളുടെ കയ്യിൽ ഒരു നേരെ ആ ഒന്നോളം നീട്ടി പിടിക്കുന്നുണ്ട്. അവള് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താൽ പോരെ, കൈക്ക് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ പാവം കുറേ കഷ്ടപ്പെടുന്നുണ്ട്. സീൻ കട്ടായി. പിന്നെ ക്ലാസ് റൂമിലാണ് കാണിക്കുന്നത്. ക്ലാസ് റൂമിൽ ഒരു സീറ്റ് മാത്രമേ ഒഴിഞ്ഞെടുക്കുന്നുള്ളൂ, ബാക്കി എല്ലാ സീറ്റും ഫുള്ളായിരുന്നു. ആ സീറ്റ് കിലുവിൻ്റെ അപ്പുറത്ത് തന്നെയായിരുന്നു. അവിടെ തന്നെയാണ് ആൻ പോയിരിക്കുന്നത്. ആനെ കണ്ടതും ഇതേതാ പുതിയ കുട്ടി എന്നുള്ള അർത്ഥത്തിൽ എല്ലാവരും അവളെ തന്നെ നോക്കിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു പയ്യൻ ആനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത് കണ്ടിട്ട് അവൻ ചോദിക്കണം, നിനക്കെന്താ കണ്ണിന് വല്ല കുഴപ്പമില്ല, നീ എന്തിനാ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ പയ്യൻ വേഗം അവൻ്റെ കണ്ണും പൊത്തി അപ്പുറത്തേക്ക് തിരിഞ്ഞിരിക്കുന്നുണ്ട്. കിലോ അവിടെ ഒരു ഡെസ്കിൽ കിടന്നുറങ്ങായിരുന്നേ. ആൻ അവൻ്റെ അടുത്ത് വന്നിരുന്നതും അവൻ കണ്ണുറക്കുന്നുണ്ട്. അപ്പൊ ആന് ഇച്ചിരി പേടിച്ചിട്ടൊക്കെ പറയാണ്, എന്തിനാ നീ എന്നിങ്ങനെ നോക്കണേ, ഇവിടെ വേറെ സീറ്റൊന്നുമില്ല, ഞാനവിടെ പോയിരിക്കാനാ, ഞാൻ ഇവിടെ ഇരുന്നില്ല പിന്നെ ക്ലാസ്സിന് പുറത്ത് കൊണ്ടുവരും, അതുകൊണ്ടാണ് ഞാനിവിടെ വന്നിരുന്നത് എന്ന് പറയുന്നു. അത് കേട്ടിട്ട് കിലു നീ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് വീണ്ടും കണ്ണടച്ച് കിടന്ന് ഉറങ്ങാണ്. പിന്നെ ഇന്റർവെല്ലായപ്പോഴെന്ന് തോന്നുന്നു ആന നോക്കിക്കൊണ്ടിരുന്നിരുന്ന ആ പയ്യനില്ലേ, ആ പയ്യൻ എൻ്റെ കൈയും പിടിച്ച് എവിടേക്കോ വലിച്ചോണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒരാരും ഇല്ലാത്തൊരു സ്ഥലത്ത് എൻ്റെ കൈയും പിടിച്ച് കൊണ്ടുപോയിട്ട് ആ പയ്യൻ നിർത്തിയിട്ട് നിനക്കെന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പം ആനി നിന്നെ ഇല്ലല്ലോ മനസ്സിലായില്ല, ആരാ എന്ന് ചോദിക്കുമ്പോൾ ആ പയ്യൻ പറയാണ്, ഒന്ന് സൂക്ഷിച്ചു നോക്കി, എൻ്റെ മുഖത്തൊക്കെ നോക്കിയാൽ മനസ്സിലായില്ല. അപ്പം ആന് നന്നായി അവൻ്റെ മുഖത്തൊക്കെ സൂക്ഷിച്ചു നോക്കിയിട്ട് ഇല്ല മനസ്സിലായില്ല, ആരാ എന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് ആ പയ്യൻ ക്ലൂ എന്ന പോലെ ബേക്കറി ബേക്കറി എന്ന് പറയുമ്പോൾ ആൻ ബേക്കറി ബേക്കറിയാ ഒന്ന് മര്യാദക്ക് പറയണോ എന്ന് പറയുന്നു. അത് കേട്ടിട്ട് ആ പയ്യൻ പറയാണ്, ഓ നീ പാർട്ട് ടൈം ജോബ് ചെയ്തിരുന്നില്ലേ ഒരു ബേക്കറിയിൽ, അതിൻ്റെ ഓണറാ ഞാനെന്ന് പറഞ്ഞ് അവൻ ഭയങ്കര സ്റ്റൈലായിട്ട് നിൽക്കുമ്പോൾ ആൻ പറയണ, ഓ ശരിയാണല്ലേ, ഈ 2 വർഷത്തിനിടയിൽ ഞാൻ കുറേ പാർട്ട് ടൈം ജോബ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അതിലത്തെ ഓണേഴ്സിനൊന്നും എനിക്ക് ഓർമ്മയില്ല, സോറി കേട്ടോ എന്ന് പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ആ പയ്യൻ അമ്മയുടെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. എൻ്റെ അമ്മക്ക് ഒരാഴ്ചയിൽ ഒരു ഡയാലിസിസ് ചെയ്യണേ, അതിൻ്റെ ചിലവ് ഭയങ്കരമാണ്, പിന്നെ കിഡ്നി ഡോണറിനെ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് ആ പയ്യൻ പെട്ടെന്ന് ചോദിക്കുന്നത്, നീ എന്തിനാ വെറുതെ കിലുവിൻ്റെ പിന്നാലെ നടക്കണേ, നിനക്കെന്താ ഭ്രാന്താണോ എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, ഭ്രാന്തൊന്നല്ല, ഞാൻ അവൻ്റെ ഫാമിലിയിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന എൻ്റെ ജോലിയാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നു.
ആൻ
അത് കേട്ടിട്ട് ആ പയ്യൻ, അതേ നീ കിലുവിൻ്റെ അടുത്ത് പോയിട്ട് അവനെ തൊടാനൊന്നും നിൽക്കണ്ടട്ടാ, ആരെങ്കിലും അവനെ തൊടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവനൊരു രാക്ഷസനായിട്ടേ എല്ലാവരും കയറി ആക്രമിക്കും, ഭയങ്കര വയലൻ്റ് ആവനെന്നൊക്കെ പറയുന്നുണ്ട്.
അതൊക്കെ
കിലു ഒരു ഭാഗത്ത് നിന്ന് മാറി നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആൻ പറയാണ്, നിനക്കെന്ത് വട്ടാണോ, നീ ഒരു സ്കൂൾ കുട്ടിയല്ലേ, ഇതൊക്കെ വിശ്വസിച്ചിരിക്കുകയാണോ നീ, നിനക്ക് ഭ്രാന്താ എന്ന് പറയുന്നു.
ഇതൊക്കെ
കിലുവിൻ്റെ ഈ ഗൗരവം മാത്രമേ ഉള്ളൂ, അവൻ അത്ര പൊട്ട ആളൊന്നല്ല, അവൻ നല്ല ആളാന്ന് ആൻ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് കിലു നിൽക്കുന്നുണ്ട്.
ഓ, ഇത്ര ചൈൽഡിഷായ പെണ്ണാണല്ലോ എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോകുന്നു. അവിടെ സീൻ കട്ടായി പിന്നെ കാണിക്കുന്നത് കിലു ഒറ്റക്കൊരു ടെറസിന്റെ മുകളിൽ ഇരിക്കുകയാണ്. അപ്പോൾ അവന്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. എന്നിട്ട് ആൻ ചോദിക്കുകയാണ്, നീ എവിടെ വന്നിരിക്കുകയായിരുന്നു? ഞാൻ നിന്നെ എത്ര നേരമായി എന്നറിയോ നോക്കി, ഇതിലാണെങ്കിൽ ലേറ്റ് ആത്തിക്കൊണ്ടിരിക്കുക. പിന്നെ ഈ ടെറസിൽ നിന്ന് എന്നോട് പോകാൻ പറയരുത് കേട്ടോ, ഇത് ഇത്ര വലിയ ടെറസല്ല, അപ്പം ഞാനും ഇവിടെ നിന്റെ അടുത്ത് തന്നെ, നീ ഒറ്റയ്ക്ക് ഒരാളല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ കിലു പറയാണ്, നിനക്ക് ഈ ടെറസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നീ ഒറ്റയ്ക്ക് ഇവിടെ ഇരുന്നു എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ആനാണെങ്കിൽ ഓടിക്കതച്ച വിഷമത്തിൽ കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്തിട്ട് കിലുവിന്റെ പിന്നാലെ വീണ്ടും ഓടുന്നുണ്ട്. പക്ഷേ ടെറസിന്റെ ഡോറ് പെട്ടെന്ന് ലോക്കായി പോവാണ്. അത് ആന് തുറക്കാനേ പറ്റുന്നില്ല. കിലു ആണെങ്കിൽ പുറത്തേക്കും പോയി. ആൻ അത് തുറക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ പറ്റുന്നേ ഇല്ല. പെട്ടെന്ന് കിലു വന്ന് ഡോർ ഓപ്പൺ ചെയ്തപ്പോൾ ആന് തെറിച്ച് വീഴുന്നുണ്ട്. അപ്പം തന്നെ ആൻ അവളുടെ കൈ പൊക്കിയിട്ട് ഒന്നെന്നെ പിടിക്കുക എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പോടി എന്ന് പറഞ്ഞിട്ട് കിലു അവിടെ നിന്ന് പോകുന്നു. ആനാണെന്ന് വെച്ചാൽ തണ്ടൽ ഉളുക്കി തണ്ടലിൽ കൈയും വെച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. പിന്നെ രാത്രിയാണ് കാണിക്കുന്നത്. ഈ ആനിന് ഒരു ശീലം ഉണ്ടായിരുന്നു. അവൾ അന്നന്നാണ് നടന്നത് ഒരു ഡയറി പോലെ കുറിക്കുമായിരുന്നു. ഒരു ചെറിയൊരു ഷോർട്ട് നോട്ട് അത്രേ ഉള്ളൂ. അവൾ ഇന്ന് എഴുതുന്ന ഡയറി കിലുവിനെ കുറിച്ചായിരുന്നു. അതെന്താ എഴുതിയെന്ന് വെച്ചാൽ, ഞാൻ വിചാരിച്ച പോലെ കിലു അത്ര നല്ല ആളൊന്നുമല്ല, അവനെ ശരിക്കും രാക്ഷസനാ, എനിക്കവനെ ഒട്ടും ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് ഡയറി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഡയറിയൊക്കെ എഴുതി കഴിഞ്ഞ് ഇവളുടെ ടൈമിങ് ഇതുവരെ കറക്റ്റ് ആയിട്ടില്ല. 8 മണിക്കൂറാണ് കിലുവിന്റെ ഒപ്പം ഒരു ദിവസം അവൾ വേണ്ടത്. പക്ഷേ ഇതുവരെ ടൈമിങ് ഫുള്ളാവാത്തതുകൊണ്ട് അവൾ പതുക്കെ ഒളിച്ചും പാത്തും കിലുവിന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. കിലു കിടന്നുറങ്ങണോടത്ത് അവളുടെ ബ്ലാങ്കറ്റ് കിലുവിന്റെ ബ്ലാങ്കറ്റിനോട് അടുപ്പിച്ച് വെച്ചിട്ട് അവൾ ടൈമിങ് കൂട്ടാൻ നോക്കുകയാണ്. ആ ടൈമിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്ന കിലുവിനെ നോക്കി ഞാൻ പറയുന്നുണ്ട്, ആ നീ വെറുതെ ചൂടാവൊന്നും വേണ്ട, ഞാനിപ്പോൾ തന്നെ പൊക്കോണ്ട, 1 മിനിറ്റ് കഴിഞ്ഞാൽ ഇപ്പം ടൈം ഫില്ലാവും, അപ്പം തന്നെ ഞാൻ പൊക്കോണ്ട്. എന്തൊരു ഭാഗ്യ ആ ഹൗസ് കീപ്പർ നിന്റെ റൂമിന്റെ കീ എനിക്ക് തന്നത്, അതുകൊണ്ടിപ്പോൾ ഇങ്ങനെയും ചെയ്യാൻ പറ്റി, നീ ശരിക്കും ഒരു രാക്ഷസനാ എന്നൊക്കെ ഇങ്ങനെ ഉറക്കത്തിൽ കിടക്കുന്ന ആളുടെ മുഖത്ത് നോക്കി ഇങ്ങനെ വെറുവെറുക്കുന്നുണ്ട്. അപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ വാച്ചിൽ ടൈം കംപ്ലീറ്റ് ആയതിന്റെ മെസ്സേജ് വന്നപ്പോൾ ഞാൻ കിലുവിനോട് എന്നാൽ ശരി ഞാൻ പോട്ടെ ബൈ ബൈ എന്ന് പറഞ്ഞ് ആൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്.